നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. സൂര്യൻ അപകടകാരിയാവുന്നു. തീ ചൊരിയുന്ന സൂര്യതാപത്തിൽ ഇതുവരെ മരിച്ചവർ 7ആയി. ഇന്നലെ മാത്രം മരിച്ചത് 3 പേർ. ഈ ആഴ്ച മരിച്ചത് 4 പേർ. അതിനാൽ വളരെ സൂക്ഷിക്കുക, അടുത്ത ഇര നിങ്ങളാകാതെ. സൂര്യതാപം ഏൽക്കാതിരിക്കാൻ വൻ ജാഗ്രതാ മുന്നറിയിപ്പുകളാണ് പുറത്തിറക്കിയിട്ടുള്ളത്. എല്ലാവരും കർശനമായും അത് പാലിക്കുക, അല്ലെങ്കിൽ ജീവൻ തന്നെ അപകടത്തിലാവും. ഇന്നലെ സംസ്ഥാനത്തെമ്പാടുമായി നിരവധി പേർ പൊള്ളലേറ്റു. പലർക്കും നിന്ന നിൽപ്പിലാണ് സൂര്യാഘാതമേൽക്കുന്നത്. പുനലൂരിലെ ഇന്നലെ 2 പേർക്ക് കൂടി സൂര്യാഘാതമേറ്റു. ഈ വർഷം ഇതുവരെ 118 പേർക്ക് സൂര്യാഘാതമേറ്റെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണക്ക്. സംസ്ഥാനത്ത് 26 വരെ 10 ജില്ലകളിൽ കൊടും ചൂടുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഉയർന്ന താപനില ശരാശരിയിൽ നിന്ന് 3 മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, പത്തനംതിട്ട, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ശരാശരിയിൽ നിന്ന് 2 മുതൽ 3 ഡിഗ്രി വരെയും ചൂട് കൂടുമെന്നാണ് മുന്നറിയിപ്പ്. ദുരന്ത നിവാരണ അതോറിറ്റിയും മറ്റും ആവർത്തിച്ച് നൽകിയ മുന്നറിയിപ്പുകൾ ജനങ്ങൾ അവഗണിക്കുന്നതാണ് സൂര്യാഘാതമേറ്റുള്ള മരണങ്ങൾ വർദ്ധിക്കാൻ കാരണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. സൂര്യാഘാതമുണ്ടായാൽ ചൂടുള്ള സ്ഥലത്ത് നിന്ന് തണലിലേക്ക് മാറ്റുക. തണുത്ത വെള്ളം കൊണ്ട് ശരീരം തുടയ്ക്കുക. ക്ഷീണം മാറ്റാൻ വെള്ളം കൊടുക്കുക. എത്രയും വേഗം ഡോക്ടറുടെ അടുത്ത് ആശുപത്രിയിൽ എത്തിക്കുക. പൊള്ളലേറ്റാൽ കടുത്ത വെയിൽ നേരിട്ടേൽക്കുന്ന കൈകളുടെ പുറംഭാഗം, മുഖം, നെഞ്ചിന്റെ പുറംഭാഗം, കഴുത്തിന്റെ പിൻവശം തുടങ്ങിയ ശരീരഭാഗങ്ങൾ ചുവന്നു തടിക്കും. വേദനയും പൊള്ളലും ഉണ്ടാകും. കഠിനമായ സൂര്യതാപമേറ്റാൽ തീപ്പൊള്ളൽ പോലെ കുമിളകൾ ഉണ്ടാകും. ഈ കുമിളകൾ പൊട്ടിക്കരുത്. ലക്ഷണം കണ്ടാൽ ഉടൻ ആശുപത്രിയിൽ എത്തിക്കുക. സൂര്യാതാപം പ്രകൃതി ദുരന്തമായി കണക്കാക്കി മാർച്ച് 11-ന് സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. ഇതനുസരിച്ച് സൂര്യതാപം, ഉഷ്ണതരംഗം, സൂര്യാഘാതം എന്നിവയേറ്റ് മരിക്കുന്നവരുടെ കുടുംബങ്ങൾക്ക് 4 ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ട്. കാഴ്ച നഷ്ടമായ 2 ലക്ഷം വരെയും പരിക്കേറ്റാൽ 12,500 രൂപയും കിട്ടും. മൃഗങ്ങൾ ചത്താൽ 30,000 രൂപയും കുടിവെള്ള പ്രശ്നമുണ്ടായ പരമാവധി 25,000 രൂപയും ലഭിക്കും. അന്തരീക്ഷ താപം അസഹ്യമായ ശരീരത്തിലെ ജലാംശം അതിവേഗം കുറയും. നിർജ്ജലീകരണം വൃക്ക, ഹൃദയം എന്നിവയുടെ പ്രവർത്തനത്തെ ബാധിക്കും. രക്തയോട്ടം നിലയ്ക്കും. അത്യുഗ്ര ചൂടേറ്റാൽ ഒരു നിമിഷത്തിൽ ബോധം കെട്ടുവീഴും. തൊലിയിളകി മാറുന്നതും പൊള്ളലേൽക്കുന്നതും പാർശ്വഫലം മാത്രമാണ്. അത് മരണകാരണമാകുന്നില്ല. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ച കാലാവസ്ഥാ വിശകലനത്തിൽ 2019 മാർച്ച് 24-ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകളിൽ ഉയർന്ന താപനില ശരാശരിയിൽ നിന്നും 2 മുതൽ 3 ഡിഗ്രി വരെ ഉയരുവാൻ സാധ്യതയുണ്ട്. മാർച്ച് 25, 26 തീയതികളിൽ കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഉയർന്ന താപനില ശരാശരിയിൽ നിന്ന് 3 മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, പത്തനംതിട്ട, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകളിൽ ഉയർന്ന താപനില ശരാശരിയിൽ നിന്ന് 2 മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയുണ്ട്. മേൽ സാഹചര്യത്തിൽ സൂര്യാഘാതം ഒഴിവാക്കുവാനായി പൊതുജനങ്ങൾക്കായി ചുവടെ ചേർക്കുന്ന നടപടികൾ നിർദ്ദേശിക്കുന്നു. പൊതുജനങ്ങൾ 11 മണി മുതൽ 3 മണി വരെയെങ്കിലും നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണം. നിർജ്ജലീകരണം തടയാൻ കുടിവെള്ളം എപ്പോഴും ഒരു ചെറിയ കുപ്പിയിൽ കയ്യിൽ കരുതുക.
രോഗങ്ങളുള്ളവർ 11 മുതൽ 3 വരെയെങ്കിലും സൂര്യപ്രകാശം ഏൽക്കാതെ ഒഴിവാക്കുക. പരമാവധി ശുദ്ധജലം കുടിക്കുക. കാപ്പി, ചായ എന്നീ പാനീയങ്ങൾ പകൽ സമയത്ത് ഒഴിവാക്കുക. അയഞ്ഞ ലൈറ്റ് കളർ പരുത്തി വസ്ത്രങ്ങൾ ധരിക്കുക. വിദ്യാർത്ഥികളുടെ പരീക്ഷാ കാലമായതിനാൽ സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കുട്ടികളെ അവധി പ്രമാണിച്ച് വിനോദസഞ്ചാരത്തിന് കൊണ്ടുപോകുന്ന സ്കൂളുകൾ 11 മണി മുതൽ 3 മണി വരെ കുട്ടികൾക്ക് നേരിട്ട് ചൂടേൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അംഗനവാടി കുട്ടികൾക്ക് ചൂടേൽക്കാത്ത തരത്തിലുള്ള സംവിധാനം നടപ്പാക്കാൻ അതാത് പഞ്ചായത്ത് അധികൃതരും അംഗനവാടി ജീവനക്കാരും പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിൽ സമയം പുനഃക്രമീകരിച്ചും വേനൽക്കാലത്ത് താപനില ക്രമാതീതമായി ഉയരുന്നതിനാൽ തൊഴിലാളികൾക്ക് സൂര്യാഘാതം ഏൽക്കാനുള്ള സാധ്യത മുൻനിർത്തി സൂര്യപ്രകാശം നേരിട്ട് ഏൽക്കേണ്ടി വരുന്ന തൊഴിൽ സമയം പുനഃക്രമീകരിച്ച് ലേബർ കമ്മീഷണർ ഉത്തരവിട്ടിട്ടുണ്ട്. തൊഴിൽദാതാക്കൾ ഈ നിർദ്ദേശം പാലിക്കുക. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സാമൂഹ്യ പ്രവർത്തകർ ഈ മുന്നറിയിപ്പ് സന്ദേശം ശ്രദ്ധിക്കുക. തുടർന്നുള്ള ദിവസങ്ങളിലും ചൂട് ശരാശരിയിൽ നിന്ന് ഉയർന്ന നിലയിൽ തുടരുവാനാണ് സാധ്യത. News desk Karma News.